പൊന്നാനി മൗലിദ് പ്രാസ്ഥാനിക സംഗമം നടത്തി.
തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ SYS സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി സംഘടനയുടെ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പൊന്നാനി മൗലിദിന്റെ അനുബന്ധ പരിപാടിയായ പ്രാസ്ഥാനിക സംഗമം കെ എം മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ജഫർ അസ്ഹരി കയ്പമംഗലം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സുബൈർ ബാഖഫി, ഉസ്മാൻ കാമിൽ സഖാഫി പൊന്നാനി, സക്കീർ കടവ്, ഹുസൈൻ ഐരൂർ, അനസ് അംജദി, അബ്ദുൽ ഹമീദ് ലത്തീഫി, അലിയദി, സിറാജുദ്ദീൻ അഷ്റഫി, ഹംസത്ത് ഹസനി, അലി അഷ്കർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
അള്ളാഹു താൻ തങ്ങൾ നമുക്ക് ചെയ്ത വലിയൊരു തൗഫീഖ് ബങ്കൂസ് മൗലിദ്. ഒരു കാലത്ത് എൻ്റെ സഹോദരന്മാരെ എല്ലാം ശ്രദ്ധിക്കപ്പെട്ടാണ്. ഇവിടെ കോളറ പിടിക്കപ്പെട്ട്, വസൂരി പിടിക്കപ്പെട്ട്, അതിസാരം എന്ന് പറഞ്ഞാൽ വയറ്റിൽ നിന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ചറിച്ചുകൊണ്ടിരിക്കുക, മണിക്കൂറുകൾ മയ്യത്തിങ്ങനെ കൊഴഞ്ഞു ചെതില് പോലെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ മയ്യത്ത് കുളിപ്പിക്കാൻ നിന്നവരും മരിക്കുക. അങ്ങനെ പതിനായിരക്കണക്കിന് മയ്യത്ത് ഇങ്ങനെ എടുത്തുകൊണ്ട് ഒരു വീട്ടിൽ എല്ലാവരും മരണപ്പെട്ടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ പണ്ഡിതന്മാരെല്ലാവരും കൂടി ഷെയ്ഖ് അവൽ സൈനുദ്ദീൻ മുഹമ്മദ് തങ്ങളുടെ അടുത്തേക്ക് പോയി. ഇതിന്നൊരു ശമനം വേണ്ടേ? കാരണം ഒരു ചികിത്സ നടത്താൻ കഴിവില്ല. അന്നത്തെ പഴയ കാലത്ത് പറയും ചീക്ക ചീക്ക എന്നാ പറയല് അല്ലേ? ചീക്ക ചീക്ക പോകണ്ടേ നിൽക്കും. ചീക്ക എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ ചീക്ക തന്നെയാണ്. ചീക്ക്, ആ ചീക്ക് ഒരു ചീക്ക് മാത്രമേ ഉള്ളൂ. മയ്യത്തെന്ന് പറഞ്ഞാൽ ഈ പല ഭാഗങ്ങളിൽ ഇങ്ങനെ കൊണ്ടുപോയി കുഴിച്ചിടുകയാണ്. കുളിപ്പിക്കാൻ കഴിയില്ല. കുളിപ്പിക്കാൻ കഴിയാൻ സംവിധാനം അന്നില്ല. ഏതുപോലെ ഇപ്പോഴുണ്ടായ കൂരിരുട്ട് പോലെയുള്ള വലിയൊരു ബലാത്ത് നമ്മളിന്ന് കഴിഞ്ഞു പോയല്ലോ. ഇപ്പോൾ ലോകം മുഴുവനും കഅബ ശരീഫ്, കഅബയും റൗള ശരീഫ് അടച്ച ബൈത്തുൽ മുഖദ്ദസ് അടക്കമുള്ള എല്ലാം കൊറോണ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ബലാത്തുള്ള പരീക്ഷണത്തിൽ ഈ ലോകത്ത് കൂരിരുട്ടുള്ള കാലം വരും. കൂരിരുട്ടുള്ള ഒരു കാലം വരും. ലോകം ഇരുട്ടായിക്കൊണ്ടിരിക്കും. ജലാശയം കിട്ടാത്തൊരു കാലഘട്ടം വരും. ബഹറ് വറ്റിയുരുണ്ടു പോകും. വളരെ ഭയാനകം ഭീതിയിലേക്ക് വരും. ജീവിക്കാൻ ഭക്ഷണം കിട്ടാത്ത അവസ്ഥ വരും. മനുഷ്യനെ കടിച്ചു നിന്നൊരവസ്ഥയിലേക്ക് വരും. ഇതൊക്കെ ലോകത്തിൽ പരീക്ഷണമാണ്, വരാൻ പോകുന്ന ഘട്ടങ്ങളാണ്. ആ ഭയാനക രംഗങ്ങൾക്ക് ഇനി വരാൻ കെടുക്കുകയാണ്. തീനാളങ്ങൾ, പല ഭാഗത്തും തീനാളങ്ങൾ ഉണ്ടാകും. വെള്ളപ്പൊക്ക ദുരിതം കൊണ്ട് കേൾക്കാം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ മരണപ്പെടും. അങ്ങനെ പലതും സംഭവിക്കാൻ പോകുന്നൊരു കാലഘട്ടമാണ് ഈ വരാൻ പോയിരിക്കുന്നത്. അഹങ്കാരവും ഹസദും കിബറും വെച്ചും കൊണ്ട് നാടിനെ കലാപമുണ്ടാക്കുന്ന ഒരു വസ്തുക്കൾ അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അടമാടിക്കൊണ്ടിരിക്കുന്നത്.
റബ്ബ് സുബ്ഹാനഹു കാത്തിരിച്ചു കൊടുത്ത് മാറട്ടെ. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടം വരും, വന്നുകൊണ്ടേയിരിക്കും. ഈ 1500 നിങ്ങൾ എഴുതി വെച്ചോളൂ.
ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിലും ഞാൻ അവിടത്തോടും ഹബീബിനോടും അള്ളാഹുവിനോടും അതിയായ സ്നേഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്തമൻ അഹ്ബബ്ത, നീ ആരെ സ്നേഹിച്ചോ അവരോടുകൂടിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതിനെക്കുറിച്ച് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ ഫരിഹിന അശദ്ദു ഫർഹൻ മിൻ ഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മൻ അഹ്ബബ്ത. ഈ അൻത മൻ അഹ്ബബ്ത എന്ന ആ വാക്കോളം അല്ലെങ്കിൽ അതിനേക്കാൾ സന്തോഷമുള്ള ഞങ്ങൾക്ക് ആനന്ദമുള്ള മറ്റൊന്നുമില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു. പിന്നെ തുടർന്ന് പറയുന്നു, വൈല്ലം അമൽ അമലുഹും, ആ വലിയ അമൽ ചെയ്ത ആളുകൾ, വലിയ ഇബാദത്തുകൾ ചെയ്ത ആളുകളുണ്ട്, അവരെപ്പോലൊന്നും ചെയ്യാൻ എനിക്ക് കഴിയൂല. എങ്കിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിക്കുക, അതായത് മനസ്സറിഞ്ഞുള്ള സ്നേഹം
ചെയ്യട്ടെ. നമ്മുടെ മുൻഗാമികൾ ഇങ്ങനെ റെസ്റ്റില്ലാത്ത ഓട്ടമോടിയതിൻ്റെ തണലിലാണ് നമ്മളിപ്പോൾ ഓടുന്നത്. നമ്മളും ഈ ഒരു സംഘം ഖിയാമത്ത് നാൾ വരെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അതാണ് ആകെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയ ഒന്ന്. ദീനിൻ്റെ പ്രചരണ രംഗത്ത് റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഓടണത്, അവിടുത്തെ ആളുകളൊന്ന് ശ്രദ്ധിക്കുന്ന, അവിടുത്തെ മദ്ഹിന് വേണ്ടി ആളുകൾ സംഘടിക്കുന്ന, അവിടത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പാടിപ്പറയുന്ന, മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പ്രകാശം വരുന്ന ഒരു സമയമായതുകൊണ്ട് ഇതൊരു ദഅവത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.